ഹായ്, ഞാൻ ഷഹന ഇക്ബാൽ. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മാനേജിങ് ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു വീഡിയോയിൽ വരാൻ കാരണം ഞാൻ നിങ്ങൾ എന്നെ കുറിച്ചിട്ട്, അതായത് ഇതൊന്നും ഫാഷൻ ഡിസൈനറും അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മാനേജർ ഡയറക്ടറും ഒന്നും അല്ലാത്തൊരു ഷഹന ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അവളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പറയാനുള്ളൊരു എന്താണ് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ ടീച്ചറും കൂടിയാണ് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പറഞ്ഞാൽ അവിടെ കൂടുതലും സ്ത്രീകളാണ് ഉണ്ടാവുക. അപ്പോൾ അവൻ്റെ ഓരോ സ്റ്റോറികളും സങ്കടങ്ങളും പരിഭവങ്ങളും കോൺഫിഡൻസ് കുറവും ഇതൊക്കെ കാണുമ്പോൾ എന്നെക്കൊണ്ടൊന്നിനും പറ്റുന്നില്ല, ഞങ്ങളെ കൊണ്ട് എന്താണ് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയിൽ മുന്നോക്കം നിന്നിട്ടും നമുക്ക് എന്താ സെൽഫായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം, അതൊന്നും പറ്റണമെന്നില്ല എന്നുള്ള കുറേ ലേഡീസിനെ എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു സ്റ്റോറി പറയുന്നത്. ഞാൻ വലിയ കാര്യങ്ങളൊന്നുമല്ല പറയാൻ പോണത്. ഒരു സാധാരണ ഒരു വീട്ടമ്മയിൽ നിന്ന് ഇന്ന് ഞാനൊരു സംരംഭകയാണ്. ആ സംരംഭകയ്ക്ക് ഞാൻ എങ്ങനെ എത്തി എന്നുള്ള എൻ്റെ ഒരു സ്റ്റോറിയാണ് ഞാനിവിടെ പറയാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എന്താണ് വീട്ടിൻ്റെ അടുക്കളയിൽ നിന്ന ഒരാളാണ്. 14-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞങ്ങളുടെ കാസ്റ്റ് ഞാൻ പറയണില്ല, പിന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഒരു ഏജായി കഴിഞ്ഞാൽ അവരെ കല്യാണം കഴിച്ച് കൊടുക്കുക. കുറേ വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ അവരെ കല്യാണം കഴിച്ച് കൊടുക്കുക. വിദ്യാഭ്യാസം അങ്ങനെ വലിയൊരു ഇതായിട്ട് അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല, ഇന്നതിലൊക്കെ മാറ്റങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് അങ്ങനൊന്നുമില്ല. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എൻ്റെ കല്യാണം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇയാൾ എന്താണ് ഒന്നുമില്ലെങ്കിൽ പഠിക്കാൻ പോകണം, പഠിക്കാൻ പോവാതെ വീട്ടിലിരിക്കാൻ പാടില്ല, എന്തെങ്കിലും ഒരു ആൾ ഭയങ്കര സപ്പോർട്ടാണ്. ആൾ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം. അപ്പം അന്ന് ആൾ പറഞ്ഞൊരു കാര്യം, നീ ജോലിക്ക് പോയിട്ട് അത് കൊണ്ട് വന്നിട്ട് എൻ്റെ മക്കളെ നോക്കാനോ എൻ്റെ ഫാമിലിനെ നോക്കാനോ ഒന്നുമല്ല. നമ്മൾ പെൺകുട്ടികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം, സ്വന്തം കാലിൽ നിൽക്കാൻ, അവരുടെ അഭിപ്രായങ്ങൾ പറയാനോ ഒക്കെ സ്വാതന്ത്ര്യം വേണമെങ്കിൽ അവൾക്കൊരു ജോലി നിർബന്ധമാണ്. അപ്പം നീ പഠിക്കണം പറഞ്ഞു. പക്ഷേ ഈ എന്താണ് എനിക്ക് പഠിക്കണത് സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതായത് എനിക്ക് എൻ്റെ താല്പര്യക്കുറവുകൊണ്ടായിരിക്കും എൻ്റെ പാരൻസ് എന്നെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടാവുക. എൻ്റെ പാരൻസിനൊക്കെ ആണെങ്കിലും പഠിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ആങ്ങളാരൊക്കെ നന്നായി പഠിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ ഞാൻ എന്താണ് വീട്ടിൽ ഒന്നിനും പോവാതെ സ്കൂളിലേക്ക് തിരിച്ച് പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകൂല, സ്കൂളിലേക്ക് ഞാൻ പോകൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്തു, നേരെ എന്നെ രണ്ടാമത്തെ ആഴ്ച തന്നെ ഫാഷൻ ഡിസൈനിങ്ങിന് ചേർത്തി. അപ്പോൾ ഈ ഫാഷൻ ഡിസൈനിങ്ങിന് ചേർത്തുമ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം നമ്മളിപ്പോൾ ഈ എന്താണ് ഫാഷൻ ഡിസൈനിങ് പറയുമ്പോൾ അറിയാലോ, നിറയെ കാൽക്കുലേഷൻ വരും, മാത്സ് നന്നായിട്ട് അറിയണം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾക്ക് പോസിറ്റീവ് എനർജി തരുന്നതിനെക്കാട്ടി കൂടുതൽ നെഗറ്റീവ് എനർജി തരാനായിരിക്കും മുൻഗണന ആൾക്കാരുണ്ടാവുക.
ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അയ്യേ അതിനൊക്കെ നന്നായി മാത്സ് അറിയണം, മാത്സ് അറിഞ്ഞവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു റീമോട്ടിവേഷനാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ തീരെ കോൺഫിഡൻസ് ഇല്ലാതെ ഹസ്ബൻഡിന് വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ പഠിക്കാൻ പോണത്. അങ്ങനെ ഞാൻ 4 വർഷം ബേസിക് പഠിച്ചു. 4 വർഷം എന്ന് പറഞ്ഞാൽ അന്ന് എന്താണ് നമുക്ക് മാസം ഫീസ് കെട്ടിയാൽ മതി, എത്ര വേണമെങ്കിലും നമുക്ക് പോകാമായിരുന്നു. എന്നിട്ട് ഞാനൊന്നും പഠിക്കാത്തത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കുഴപ്പമില്ല, ഇൻസ്റ്റിറ്റ്യൂട്ട് അടിപൊളി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷേ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത്, എൻ്റെ കോൺഫിഡൻസ് കുറവ്. നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ പഠിക്കാത്തവരെ നമ്മളുടെ അതായത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നിനും കൊള്ളാത്തവരാണ് തുന്നലിന് പോവുക. അന്നത്തെ കാലത്ത് 24 വർഷമായി. അപ്പോൾ അന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാരും പറയുക ഒന്നിനും പറ്റാത്തവരാണ് എന്താണ് ഇതുപോലെ എന്താണ് തുന്നൽ പഠിക്കാൻ വേണ്ടി പോവുക. അന്ന് ഫാഷൻ ഡിസൈനിങ് എന്നല്ല, തുന്നൽ എന്നാ പറയുക, തുന്നൽ പഠിക്കാൻ പോവുക. അപ്പോൾ എന്താണ് നമ്മുടെ കൂടെ ഉള്ളവരും ആ ഒരു കണ്ണിൽ, അതായത് നമ്മുടെ ഫാമിലി ഉള്ളവരാണെങ്കിലും ഒന്നിനും പറ്റില്ല, അപ്പോൾ ഇതെങ്കിലും പഠിക്ക്, ഇതെങ്കിലും നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റട്ടെ അങ്ങനെ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ലത്, ഇഷ്ടേയില്ല. അങ്ങനെ ഞാൻ ഹസ്ബൻഡിന് വേണ്ടി മാത്രം 4 വർഷം പഠിച്ചു. പിന്നെ അവിടെ നിന്ന് കണ്ട് എനിക്കൊരു മോളായി. ഈ എന്താണ് മോളായപ്പോൾ മോൾക്ക് കുഞ്ഞു കുഞ്ഞു ഫ്രോക്ക് ഞാൻ തയ്ക്കാൻ തുടങ്ങി. അന്നും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല സ്റ്റിച്ചിങ്. വളയാതെ ഒരു ഷാളിൻ്റെ വക്കടിക്കാൻ പറഞ്ഞാൽ എനിക്ക് അടിക്കാൻ അറിയില്ല. കാരണം അവിടെ ഞാൻ എന്നെ പഠിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച ടീച്ചറല്ല അവിടെ തെറ്റുകാർ, എൻ്റെ മനസ്സിലുള്ള കോൺഫിഡൻസ് കുറവ്, എന്നെക്കൊണ്ട് പറ്റൂല എന്ന് ഞാൻ തന്നെയാണ് എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചത്, നിന്നെ കൊണ്ട് പറ്റൂല, അതുപോലെ ഇത് വിദ്യാഭ്യാസം ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സംഭവം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെങ്കിലും അത് വിദ്യാഭ്യാസം ഉള്ളവർക്ക് മാത്രം. ഞാനത് ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഈഗോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നീ പഠിച്ചിട്ടില്ല, നീ ഒന്നും ചെയ്യരുത്, നീ ഇതാക്കിയിട്ടില്ല. അപ്പം ഹസ്ബൻഡ് പല രീതിയിലും ആളെന്നെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ പുഷ് ചെയ്തിട്ടേ ഇരിക്കണ്ടായിരുന്നു, നീ എന്തെങ്കിലും ചെയ്യ്, നീ എന്തെങ്കിലും ചെയ്യ്, നീ ചെയ്യ്. അങ്ങനെ ആള് ഭയങ്കര സപ്പോർട്ട്. നീ ഒരു വെളിയിലേക്കൊരു ജോലിക്ക് പോകണം, ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ആ പൈസക്കോ സാലറിക്കോ ഒന്നുമല്ല, നമ്മൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. പുറത്തിറങ്ങുമ്പോൾ അവിടെ കളർഫുള്ളായിട്ടുള്ള ലോകം അത് കാണണമെങ്കിൽ നീ വെളിയിലിറങ്ങി ജോലി ചെയ്യണം. അതായിരുന്നു ഹസ്ബൻഡിൻ്റെ ഫസ്റ്റത്തെ കാര്യം. അപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ ഒരു ചെവി കൂടെ കേട്ട് മറിയ ചെവി കൂടെ അല്ലാണ്ട് പോലെ ഞാനും വിട്ടിട്ടുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് മോളായി, മോൾക്ക് കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ തയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കുഞ്ഞ് ബേബി ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ പിന്നെ ആ ഫസ്റ്റായിട്ട് ചെയ്യുന്നവൻ്റെ എല്ലാ എന്താണ് ഇതും അതിലുണ്ടായിരുന്നു, എന്താ പറയുക കുറവുകൾ. നമ്മൾ ഫസ്റ്റായിട്ട് തയ്ക്കുമ്പോൾ എന്താണ് വൃത്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ മെഷർമെൻറ്റ് കറക്റ്റ് ആവില്ല, അങ്ങനെ പല ഇതും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊന്നും വക വെക്കാതെ പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കയറി. എന്താണ് കൂടെയുള്ളവരും എൻ്റെ ഉമ്മയാണെങ്കിലും പിന്നെ എൻ്റെ ഫാമിലി അംഗങ്ങളാണെങ്കിലും നന്നായിട്ടുണ്ടല്ലോ, ഇത് ചെയ്തത് അടിപൊളിയായിട്ടുണ്ടല്ലോ, അങ്ങനെ ഓരോരുത്തരുടെ എന്താണ് ഓരോ എന്താ പറയുക നമ്മളങ്ങനെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്നിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പോൾ ഞാൻ എന്താണ് വീണ്ടും ഹസ്ബൻഡിൻ്റെ എൻ്റെ ഇഷ്ടത്തോടെ ഞാൻ പറഞ്ഞ് എനിക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കണം. വീണ്ടും ഞാൻ പഠിച്ചത് ലേഡി ബ്ലോസം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ വീണ്ടും ഞാൻ റീ ജോയിൻ ചെയ്തു. അത് എൻ്റെ ഇഷ്ടത്തോടെ ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് എൻ്റെ മോള് എന്താണ് ആ ഒരു 4 വയസ്സ് 4 നമ്മൾ എന്താണ് പ്ലേ സ്കൂളിലൊക്കെ വിടുന്ന അങ്കലവാടിയിലൊക്കെ വിടുന്ന ഒരു സമയമായപ്പോൾ മോൾക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകൾ തയ്ച്ചത്. അപ്പോൾ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നിനും അറിയില്ലെങ്കിലും അന്നത്തെ കാലത്തും അന്നും എൻ്റേതായ രീതിയിൽ ഞാൻ പുതിയ പുതിയ മോഡലുകൾ തയ്ക്കുമായിരുന്നു. അവൾക്ക് മാച്ചായിട്ടുള്ള ഷൂസ്, അതുപോലെ കുഞ്ഞ് എന്താണ് കയ്യിലിടുന്ന ബാൻഡ്, ഹെയർ ബാൻഡ്. അന്നൊന്നും യൂട്യൂബോ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഐഡിയയിൽ എൻ്റെ ഇഷ്ടത്തോടെ ഞാൻ അവൾക്ക് ഫസ്റ്റായിട്ട് ഓരോന്ന് ചെയ്തു തുടങ്ങാൻ തുടങ്ങി. എൻ്റെ ഫസ്റ്റത്തെ മോഡൽ പറഞ്ഞാൽ എൻ്റെ മോളാണ്. അപ്പം ഞാൻ അവൾക്ക് ഇത് എന്താണ് ചെയ്ത് അങ്കലവാടിയിലേക്ക് വിടുന്ന സമയത്ത് അവളുടെ ഫ്രണ്ട്സ്, അവിടെ നമ്മുടെ അങ്കലവാടിയിൽ കുറേ കുട്ടികളുണ്ടാവുമല്ലോ, അവരുടെ പാരൻസ് ഇത് എവിടുന്നാണ് ചെയ്തത്, നല്ല ഭംഗിയുണ്ടല്ലോ, ഇത് ആരാ സ്റ്റിച്ച് ചെയ്തത്, അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ ഒരു കോൺഫിഡൻസ് കടന്നു വരുന്ന ഒരു സമയമായിരുന്നു. ഓ, ഞാൻ അടിക്കണത് നല്ല ഭംഗിയുണ്ട്, ഇത് ഇഷ്ടപ്പെടാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു തുടങ്ങി, ഞങ്ങൾക്ക് ചെയ്ത് തരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വെളിയിലേക്കൊന്നും മെഷറെടുക്കാൻ അറിയില്ല, ഞാൻ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഇട്ട് നോക്കി ഇട്ട് നോക്കിയിട്ടാണ് ചെയ്യുക, എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, സാരല്ല, നിങ്ങൾക്ക് അറിയണ പോലെ എനിക്ക് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഫസ്റ്റത്തെ എന്താ പറയുക, ഞാനൊരു ഡിസൈനറാണ്, എനിക്കൊരു പണ്ട് നമ്മളങ്ങനെ ടൈലർ എന്നല്ല പറയുക, ആ ഒരു ടൈലർ എന്നുള്ളൊരു പദവിയിലേക്ക് ഞാൻ ആദ്യമായിട്ട് കാലെടുത്ത് വെച്ചു. അങ്ങനെ ഞാൻ അവളുടെ ഫ്രണ്ട്സിന് കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകൾ, അന്നൊക്കെ 10 രൂപ 20 രൂപ, എനിക്ക് അതിൻ്റെ റേറ്റ് പറയാനറിയില്ല. അതായത് ഒരു ഡ്രസ്സ് തയ്ച്ചു കഴിഞ്ഞാൽ അതിന് എത്ര റേറ്റ് എന്നും കൂടി എനിക്ക് പറയാനറിയില്ല. എൻ്റെ ഒരു ഹോബിക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്തു തുടങ്ങി. അപ്പോൾ പിന്നെ ഈ എന്താണ് ഒന്ന് എന്നുള്ളത് രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി, അങ്ങനെ എനിക്ക് അത്യാവശ്യം സ്റ്റിച്ചിങ്ങിന് വരാൻ തുടങ്ങി. അപ്പോൾ ഒരു കോൺഫിഡൻസ്, ഒരു എന്താ പറയുക, സെൽഫ് കോൺഫിഡൻസ് പറയും, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, ഓ ഞാൻ ഡിസൈൻ ചെയ്യണതും ഇഷ്ടപ്പെടാൻ ആളുണ്ട്, അപ്പോൾ എനിക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് കടന്നു വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു ആഗ്രഹമായി, ഞാൻ ഹസ്ബൻഡിൻ്റെ പറഞ്ഞു, ഇക്ക എനിക്കൊരു എന്താണ് നല്ല പേര് കേട്ടൊരു ടൈലറാവണം. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് അതല്ലേ, നമ്മൾ ഇന്നല്ലേ ഫാഷൻ ഡിസൈനറൊക്കെ, അന്ന് നമ്മൾ ടൈലർ എന്നല്ലേ പറയുക. അങ്ങനെ ഞാൻ അത്യാവശ്യം നിറയെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് വരാൻ തുടങ്ങി. ആ 30 രൂപ അല്ലെങ്കിൽ 10 രൂപയിൽ നിന്ന് പിന്നെ ഒരു മാസം തന്നെ എനിക്ക് 10,000 രൂപക്ക് അന്നത്തെ കാലത്ത് സാലറി കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ അത്ര ഈസി അല്ലായിരുന്നു. എൻ്റെ മോളുണ്ട്, അപ്പം അന്ന് എനിക്കൊരു കുട്ടിയാണ്, എൻ്റെ മോളുണ്ട്. ആ മോളെയും വെച്ചിട്ട് അവൾ ഉറങ്ങണ സമയത്ത് ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യും. രാത്രിയൊക്കെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യും. പകൽ അവൾക്കുള്ളത് ഇതായിരിക്കും. അവളെ എന്താണ് കുളിപ്പിക്കും. ചെറിയ കുട്ടികളാകുമ്പോൾ അറിയാലോ, അവൾക്ക് ഫുഡ് കൊടുക്കുക, അവർ പിന്നാലെ നമ്മൾ നടക്കേണ്ട സമയമാണ്. ഇതൊക്കെ ചെയ്ത് രാത്രിയായിരുന്നു ഞാൻ എൻ്റേതായ ലോകത്തേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നത്.
അപ്പോൾ പിന്നെ നമുക്കിത് പുറത്തുനിന്നൊക്കെ, അതായത് എന്താണ് ബാംഗ്ലൂരിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, പിന്നെ നിലമ്പൂരിൽ നിന്നൊക്കെ നമുക്ക് ഓർഡറുകൾ കിട്ടാൻ തുടങ്ങി ഓരോരുത്തർ. അതായത് നമുക്ക് ഇന്നത്തെ പോലെ ഓൺലൈനിൽ നിന്നൊന്നല്ല, നമ്മളൊരു കസ്റ്റമർക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കസിൻസൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ആ ഡ്രസ്സ് ഇഷ്ടമായിട്ട് ഞങ്ങൾക്കിത് ചെയ്തു തരുമോ, അങ്ങനെ നമുക്ക് കുറേ കസ്റ്റമറിനെ കിട്ടാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എന്താണ് ഭയങ്കര നമ്മൾ 10,000 രൂപയൊക്കെ ഒരു മാസം കിട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു കോൺഫിഡൻസോ എന്നെക്കൊണ്ടും പറ്റും. അപ്പം ഞാൻ സന്തോഷത്തോടെ എൻ്റെ ഫാമിലി അംഗങ്ങൾ, നമ്മളിപ്പോൾ നമ്മുടെ ഫാമിലി ഉണ്ടാവില്ല പറയല്ലേ, നമ്മളെന്ത് പോസിറ്റീവ് പറയണേക്കാട്ടും കൂടുതൽ നെഗറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും. ഇന്ന് ഞാൻ ഈ നെഗറ്റീവൊക്കെ പറയണത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇന്ന് പറയണ കുട്ടികളെന്താ വെച്ചാൽ, ഞാൻ നന്നായി ചെയ്യുന്നുണ്ട് ടീച്ചറെ, പക്ഷേ എൻ്റെ ഫാമിലി അത് സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർ നെഗറ്റീവ് മാത്രമേ കണ്ടെത്തുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് പോവുകയാണ്. ഈ നെഗറ്റീവ് ഇപ്പോൾ എൻ്റെയൊക്കെ ബാക്കിൽ തിരിഞ്ഞ് നോക്കി ഇഷ്ടംപോലെ നെഗറ്റീവുകൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അവർ പറഞ്ഞൊരു വേർഡ്സ് എന്താ വെച്ചാൽ, ഇവിടെ ഒന്നും ടൈലർമാർ ഇഷ്ടംപോലെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കിട്ടാന്നില്ല, എല്ലാ വീട്ടിലും മെഷീനാണ്, അതുകൊണ്ട് അങ്ങനെ കിട്ടുന്നത്, ഇപ്പം പുതിയതായതുകൊണ്ട് തരികയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്, എല്ലാവരുടെ വീട്ടിലും മെഷീൻ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഞാൻ ചെയ്യണ മോഡൽ എൻ്റേതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്ത് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടാണ് ഇനി ചെയ്യുക. അപ്പോഴും തലയിൽ വെക്കാൻ ഒരു ഹെയർ എൻ്റെ രീതിയിൽ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാനത് മേക്ക് ചെയ്യായിരുന്നു. അങ്ങനെ എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടോ എൻ്റെ പ്രയത്നത്തിന് ഞാൻ നന്നായിട്ട് ഈ പറയണ പോലെ ഈസിയല്ല, രാത്രി ഉറക്കമുണ്ടാവില്ല. എനിക്കൊരു ലക്ഷ്യം, എനിക്ക് എങ്ങനെയെങ്കിലും നിറയെ ഒരു മാസം നന്നായിട്ട് എനിക്ക് ഒരു സാലറി ഉണ്ടാക്കണം, എന്നെക്കൊണ്ട് പറ്റും സാലറി ഉണ്ടാക്കാൻ, അപ്പോൾ എൻ്റെ ഫാമിലിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ നല്ലൊരു ടൈലറായി മാറി ആ ഒരു പ്രദേശത്തെ. പിന്നീട് എനിക്കൊരു ആഗ്രഹം തോന്നി, ഇതിൽ നിന്നൊരു പ്രൊമോഷൻ വേണം, ടൈലറിൽ നിന്ന് എനിക്കൊരു ഫാഷൻ ഡിസൈനിങ് വേണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താണ് നമുക്ക് ഈ കുട്ടികളുടെ ഫാഷൻ ഡിസൈനർ ആകാനുള്ള ഒരു തയ്യാറെടുപ്പായി. അപ്പോൾ വീണ്ടും ഞാൻ ഇക്കാൻ പറഞ്ഞു, ഇക്ക എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങും പഠിക്കണം, അതൊക്കെ എൻ്റെ ഇഷ്ടത്തോടെയാണ് ഞാൻ വന്ന് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ, അതായത് ഞാൻ ആദ്യം ചേർന്ന് വീണ്ടും നമ്മളൊരു ബേസിക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തും. വീണ്ടും ഇതുപോലെ എനിക്ക് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് എടുത്ത് പഠിക്കണം പറഞ്ഞു. അങ്ങനെ ഞാൻ ഫാഷൻ ഡിസൈനിങ് കംപ്ലീറ്റ് ചെയ്ത്. കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് നിറയെ സ്റ്റിച്ചിങ്ങിന് വരുമായിരുന്നു. സ്റ്റിച്ചിങ്ങിന് ഇഷ്ടം പോലെ. അപ്പോൾ തന്നെ എനിക്ക് രണ്ടാമത്തെ മോളായി, മൂത്ത രണ്ട് പെൺകുട്ടികളാണ്, രണ്ടാമത്തെ മോളായി. മോളായപ്പോൾ ഈ രണ്ടാളെ വെച്ചിട്ടാണ്, അതായത് ആദ്യം ഒരാളുള്ളെങ്കിൽ രണ്ടാൾ. അപ്പോൾ എന്താണ്, ഞാൻ കൂടുതലും മക്കളെ വേറൊരാളുടെ അടുത്ത് ഏൽപ്പിക്കാൻ കൊടുക്കില്ല. നമുക്ക് ഒരു ദിവസമൊക്കെ ആണെങ്കിൽ ആർക്കും അത് ബുദ്ധിമുട്ടില്ല, വാപ്പയും ഉമ്മയും അവരൊക്കെ ഉണ്ട്, അവരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇതാണ്. പക്ഷേ എന്താണ്, നമ്മൾ അവർ പാവം എല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ മക്കളെ കൊണ്ടുപോയിട്ട് ഒന്നോ രണ്ടോ ദിവസം ആകുമ്പോൾ ആർക്കും അത് ബുദ്ധിമുട്ടാവില്ല. ദിവസം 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 നമ്മളത് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, നീ അത് ചെയ്യണ്ട അല്ലെങ്കിൽ നീ അത് ഇതാവണ്ടെന്ന് പറയുക. ഇപ്പം ഈ പറഞ്ഞ പോലെ എന്താണ്, വീട്ടിലത്തെ പണിയേ കഴിയുന്നില്ല എന്നാണ് ചിലവർ പറയുന്നത്. വീട്ടിലത്തെ പണിയേ ചെയ്ത് കഴിയില്ല. എനിക്കാണെങ്കിലും വീട്ടിലത്തെ പണികളൊക്കെ നമ്മൾ ചെയ്യണം.
എന്താണ് വീട്ടിലത്തെ പണി ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യുക? വീട്ടിലുള്ള രാവിലെ എനിക്കൊരു ടൈം ടേബിൾ ഉണ്ട്. ഇത്ര സമയത്തിനുള്ളിൽ വീട്ടിലത്തെ പണി കഴിയും നിർബന്ധമാണ്. രാവിലെ എന്താണ് കുട്ടികൾക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേന് 7-8 മണിയാകുമ്പോഴത്തേന് എൻ്റെ വീട്ടിലത്തെ എല്ലാ പണിയും ഞാൻ കഴിച്ചിരിക്കും. അത് ടൈം ടേബിൾ പോലെയാണ്. ഒരു 8:30 ആകുമ്പോഴത്തേനും എൻ്റെ കുളിയും എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി. അത് കഴിഞ്ഞ് എന്താണ് കുട്ടികൾ സ്കൂളിലേക്കൊക്കെ പോകാറായപ്പോൾ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന വരെ എനിക്ക് എന്താണ് നമുക്ക് ഈ തലേ ദിവസം ഞാൻ പറഞ്ഞില്ലേ, രാത്രിയാണ് ഞാൻ കൂടുതൽ സ്റ്റിച്ചിങ്ങിന് ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രാത്രി സ്റ്റിച്ച് ചെയ്തതൊക്കെ പകൽ നൂല് കട്ട് ചെയ്ത് കളയാനും അയൺ ചെയ്യാനും അത് പാക്ക് ചെയ്യാനും അതിനൊക്കെ ഇരിക്കണ സമയം. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവൻ്റെ കൂടെയാണ് കൂടുതൽ. ആ ഒരു വൈകുന്നേരമല്ലേ കുട്ടികൾ വീട്ടിലെത്തുക. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഉറങ്ങണ വരെയുള്ള സമയം ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെക്കും. ആ സമയത്ത് ഞാൻ സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യില്ല. കാരണം എനിക്കൊരു നിർബന്ധമുണ്ട്, നമ്മൾ ഒന്ന് നേടിയെടുക്കുമ്പോൾ ഒന്ന് നഷ്ടപ്പെടുത്തരുതെന്ന്. അതായത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ സ്വപ്നങ്ങൾ മാറ്റി വെക്കാൻ ഞാൻ ഒരിക്കലും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ കൂടുതലും നമ്മൾ കേൾക്കണ ഒരു എന്താണ് മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ മാറ്റിവെച്ച്, മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ മാറ്റിവെച്ച്, മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ജോലി ഉണ്ടായിരുന്നത് ഞാൻ വേണ്ടെന്ന് വെച്ച്. അപ്പം അങ്ങനെ പറയണത് എനിക്കിഷ്ടമല്ല. പിന്നീട് നമ്മൾ ഏജ് ആകുമ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് ഞാനൊന്നും നേടാത്തതിന് എൻ്റെ മക്കളിനെ, എൻ്റെ ഫാമിലിനെ, എൻ്റെ പേരൻസിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെ ഞാനാണ് നേടിയെടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക്, അതായത് എൻ്റെ മക്കൾക്കും എന്നെ, അതായത് ആ മക്കൾ നാളെ തിരിഞ്ഞു നിന്ന് പറയാൻ പാടില്ല, എൻ്റെ ഉമ്മാൻ്റെ സന്തോഷങ്ങളുടെ പുറകെ പോയപ്പോൾ ഞങ്ങളെ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾക്ക് എന്താ പറയുക ഒന്നും ഉണ്ടാക്കി തന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ അവർക്കും കുട്ടികൾക്കും അവരുടെ കുറേ കഥകളുണ്ടാവുമല്ലോ കേൾക്കാൻ പറഞ്ഞു തരാൻ. ഇപ്പം എൻ്റെ മോളൊക്കെ എങ്ങനെ വെച്ചാൽ, നമ്മൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ അവരെന്തൊക്കെയാണോ കണ്ടത് അതൊക്കെ തിരിച്ചു വരുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു തരണം. അതൊക്കെ ഞാൻ ഇരുന്ന് കേൾക്കണം. അതാണ് അവൻ്റെ ഒരു ശീലം. അപ്പൊ ഞാനത് കേൾക്കാതെ ഞാൻ എൻ്റെ പണിക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴൊക്കെയാണ് അവിടെ എന്നെ അവർക്ക് മിസ് ചെയ്യുക. അപ്പോഴാണ് അവർ എന്താ പറയുക, നമ്മളൊരു പേരൻറ്റ് അമ്മയും മക്കളും തമ്മിലൊരു ആത്മബന്ധം ഉണ്ടല്ലോ, അത് വേറെ ആർക്കും, പെൺകുട്ടികളോ ആൺകുട്ടികളാണെങ്കിലും അവർക്ക് അവർ പറയുന്നത് നമ്മൾ കേൾക്കണം. അവരുടെ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കേണ്ട അവിടെ വേറെ ആര് ചെയ്തു കൊടുത്താലും അത് കറക്റ്റ് ആവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരുടെ അല്ല ഞാൻ പറയുന്നതൊക്കെ എൻ്റെ കാര്യങ്ങളാണ്, എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ മക്കൾക്ക് ഞാൻ ചെയ്തു കൊടുത്ത ഫുഡ് ഞാൻ കൊടുത്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അവർക്കൊരു ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുത്താലേ ശരിയാവുള്ളൂ. അത് എൻ്റെ മനസ്സിൽ ഞാനൊരു പാരൻ്റ് എന്നുള്ള നിലയിൽ എനിക്ക് അതാണ് ഒരു തൃപ്തി. അവർക്ക് ഞാൻ ഒരുക്കി വിട്ടാലേ ശരിയാവുള്ളൂ. അതുപോലെ തന്നെ അവൻ്റെ എന്താണ് എല്ലാം കഴിഞ്ഞ് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവർ ഉറങ്ങി വന്നാൽ രാത്രി ഒരു 1 മണി 1:30 മണി നിറയെ വർക്കൊക്കെ ഉള്ള സമയത്ത് 3 മണി വരെയൊക്കെ ഞാൻ വർക്കിങ്ങിലായിരിക്കും. ഫുള്ളായിട്ട് ഇരുന്ന് സ്റ്റിച്ച് ചെയ്യും. പിന്നെ എന്തോ ഒരു ഭാഗ്യം പറഞ്ഞാൽ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ട്. അതില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഹസ്ബൻഡ് നീ എന്തിനാ രാത്രി ഇരുന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നോ, എന്തിനാ നീ നേരത്തെ ലൈറ്റ് ഇടണമെന്നോ, അല്ലെങ്കിൽ നീ എന്തിനാണ് കുറേ ഇങ്ങനെ എന്താണ് ഈ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ അധ്വാനിച്ചിട്ട് വേണ്ട എൻ്റെ ഫാമിലി നോക്കാൻ. ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്തിനാ നീ ഇത്ര കഷ്ടപ്പെടണമെന്നൊന്നും ഹസ്ബൻഡ് എന്നെ ഇതുവരെ ചോദിച്ചിട്ടില്ല. എൻ്റെ ഇഷ്ടങ്ങൾ എന്തിനാണെന്നൊരു വാക്ക് മറുത്ത് ആൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പം എൻ്റെ ഇഷ്ടങ്ങൾക്ക് എന്നെ വിട്ടു തരുമായിരുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളുടെ പുറകിലാണെന്ന് ആൾക്ക് ഉറപ്പായി. അപ്പം എൻ്റെ ഇഷ്ടങ്ങൾക്ക് ആള് വിട്ടു തരുമായിരുന്നു. പിന്നെ അതുപോലെ ഈ പകല് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ എന്താണ് ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും യാത്ര ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അവർ പോണ എവിടേക്കൊക്കെ അവർക്ക് ആഗ്രഹങ്ങളുണ്ടോ അവിടേക്കൊക്കെ ഞങ്ങൾ ഒന്നിച്ചിട്ട് ഫാമിലിയോടെ ഞങ്ങൾ പോകും. ഇതൊക്കെ എൻ്റെ വർക്ക് നടക്കുന്നത് എപ്പോഴും രാത്രിയാണ്. കാരണം എൻ്റെ മക്കൾ ചെറുതാണ്. അപ്പോൾ അവർക്ക് എന്നെ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. എനിക്കാണെങ്കിലും എൻ്റെ മക്കൾ നാളെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കുറേ കഥകളുണ്ടായിരുന്നു പറയാൻ, അത് കേൾക്കാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. എൻ്റെ സമയമൊക്കെ ആയി ഞാൻ സമയം കണ്ടെത്തിയിട്ട് പോകുമ്പോഴത്തേനും അത് പറഞ്ഞു തരാൻ എൻ്റെ മക്കളെൻ്റെ അടുത്ത് വേണ്ട. അപ്പോഴത്തേനൊക്കെ അവർ കല്യാണം കഴിഞ്ഞ് പോകും, അല്ലെങ്കിൽ അവർ പഠിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ അതൊക്കെ ഒരു നിർബന്ധമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് മക്കളെയും വെച്ചിട്ടായിരുന്നു ആ ഒരു എന്താണ് യാത്ര അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ മൂന്നാമത്തെ ഒരാളും കൂടി എന്താണ് എനിക്ക് ഉണ്ടായി. മൂന്നാമത്തെ മോനാണ്. അപ്പോൾ മൂന്നാമത്തെ ഒരാളും കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ അങ്ങനെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ പഠിച്ച് എനിക്ക് കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കണം, എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോയി പഠിക്കുമായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂന്നാമത്തെ ആളെ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇനി ഞാനൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, ഇനി ഞാൻ ഇതുവരെ ഞാൻ നേടിയെടുത്തതൊക്കെ പാതിയിൽ പോകുമോ, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമോ, അങ്ങനത്തെ ടെൻഷൻ എല്ലാവരും പോലെ എനിക്കും കടന്നു കയറി. അങ്ങനെ ഞാൻ എന്താണ് പ്രസവിച്ച് വീട്ടിലേക്ക് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ കസ്റ്റമർ ഉണ്ടല്ലോ, കസ്റ്റമർക്ക് എനിക്ക് സ്റ്റിച്ചിങ്ങിനൊന്നും പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രസവിച്ച് വന്ന പാടല്ല, അപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പ്രസവിച്ച് വന്ന പാടെന്ന് ഉദ്ദേശിക്കുന്നത് റെസ്റ്റ് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്ന ഒരു സമയം. അപ്പോൾ മൂന്ന് മക്കളുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ സ്റ്റിച്ചിങ് ഒക്കെ തൽക്കാലം നിർത്തി വെക്കാം ആ ഒരു പ്ലാനിങ്ങിലെത്തി. അപ്പോൾ എൻ്റെ കസ്റ്റമർ വണ്ടി ഒരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് കട്ടിങ്ങിന് മാത്രം വരാൻ തുടങ്ങി. ഇതൊന്ന് കട്ട് ചെയ്ത് തരൂ എന്താണ് താത്ത, അതൊന്ന് കട്ട് ചെയ്ത് തന്നാൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ വരാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ നമ്മൾ ഓരോ ശരി ഇപ്പോൾ അങ്ങനെ വന്നിട്ട് ഇനി വേണ്ടാന്ന് പറയുക, അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കും. ഇവിടെ ഞാൻ പറയാൻ പോണ ഒരു പോയിന്റ് എന്താ വെച്ചാൽ, നമ്മൾ നോന്ന് പറയേണ്ട ഓരോ സ്ഥലത്തും നമ്മൾ നോന്ന് പറയേണ്ട വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, എങ്ങനെ അവരുടെ മുഖം നോക്കി നോന്ന് പറയാനല്ലേ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ തെറ്റിയിട്ട് പോകേണ്ടി വരും. കാരണം അതെനിക്കൊരു ബാധ്യതയായി മാറി. കാരണം ഒരാളെന്നുള്ള രണ്ടായി മൂന്നായി നാലായി ഒരു ദിവസങ്ങളിൽ കുറേ ആൾക്കാർ ഈ തുണിയും പൊക്കി പിടിച്ചിട്ട് വരും, ഇതൊന്നും ഞങ്ങൾക്ക് കട്ട് ചെയ്ത് തരുമോ ചോദിച്ചിട്ട് പിന്നെ എൻ്റെ പണി മൊത്തം അതിൽ മാത്രമേ. അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നമുക്ക് ശരിയാവില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് പഠിപ്പിച്ചു കൊടുത്തോ, നമുക്കൊരു ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കൊന്നും പറ്റില്ല, ഞാൻ പറഞ്ഞു കൊടുത്താൽ അതെങ്ങനെ മനസ്സിലാവുക, ഞാൻ പറഞ്ഞു കൊടുത്താൽ അത് അവർക്ക് മനസ്സിലാവില്ല. പിന്നെ എൻ്റെ സംസാര രീതികളൊക്കെ ഇതുപോലെയാണ്, പല റേഞ്ചിലുള്ള ആൾക്കാർ ക്ലാസ്സിന് വരും, അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കുക, എനിക്കാണെങ്കിലോ ഒന്നും ഇംഗ്ലീഷോ കാര്യങ്ങളോ അങ്ങനൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതൊന്നും എനിക്ക് ശരിയാവില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞൊരു വാക്ക് എന്താ വെച്ചാൽ, അവിടെ നിന്നെ ആരും തല്ലിക്കൊല്ലാൻ വരുന്നില്ല, നിനക്ക് അവർക്ക് പറ്റിയില്ല, അവർ പൊയ്ക്കോട്ടെ, അവിടെ നമുക്കൊന്നും സംഭവിക്കാനില്ല, നീ ഒരു ക്ലാസ് തുടങ്ങും. അങ്ങനെ ഹസ്ബൻഡിന്റെ നിർബന്ധത്തിന്, ഹസ്ബൻഡ് ഭയങ്കര നീ ഒന്നും പേടിക്കാനൊന്നുമില്ല. അങ്ങനെ എന്റെ മോനിക്ക് ഒരു 7-8 മാസമായപ്പോൾ, അതായത് മൂന്നാമത്തെ മോനിക്ക് 8 മാസമായപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അത് എന്താണ്, ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും നെഗറ്റീവ് പറയാൻ ആൾക്കാർ, വീട്ടിലൊന്നും ആരും വരില്ല, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആകുമ്പോൾ അതിന്റേതായ സ്റ്റാൻഡേർഡ് വേണം, അങ്ങനെ കുറേ കമൻറ്റുകൾ ഞാൻ എന്താണ് ഈ കമൻറ്റൊക്കെ നമുക്ക് അറിയുന്ന ആൾക്കാരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒന്നും ആരും ഞാൻ പറഞ്ഞില്ല.